എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുക്കുടത്തെ ടെസ്ല പമ്പ്സ് ആൻഡ് മോട്ടോഴ്സിലാണ്. ഏഹ് ടോജി ഏഹ് സാങ്കേതികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും അതോടൊപ്പം തന്നെ ടെക്നിക്കലായിട്ട് ആളുകൾക്ക് ഗുണകരമായിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ ഇവിടെ വിൽക്കുകയും ചെയ്യാറുണ്ട്. ഏഹ് ഇതെന്താണ് ടോജി കയ്യിൽ?
സാറേ, ഇത് നമുക്ക് ബാരലിനുള്ളിൽ മരുന്ന് കലക്കാൻ വേണ്ടി, ഇത് നമ്മൾ ഏലത്തിനൊക്കെ മരുന്ന് അടിക്കുമ്പം ഈ മരുന്ന് കലക്കുക എന്നുള്ള വലിയ പ്രശ്നമുണ്ട് ആൾക്കാർക്ക്.
ആ
കാരണം അത് ഒന്നെങ്കിൽ തൂമ്പിട്ട് കലക്കണം, ഇല്ലെങ്കിൽ കമ്പിട്ട് കലക്കണം, അങ്ങനെ ഓരോ പ്രശ്നമുണ്ട്. അതിന് വേണ്ടി പുതിയൊരു കമ്പനി ഇറക്കിയ സാധനമാണിത്. അപ്പോൾ നമ്മളിതിൻ്റെ മരുന്നടിക്കുന്ന പമ്പിൻ്റെ സെക്ഷൻ ഹോസ് സെൻറ്ററിൽ കണക്ട് ചെയ്യുന്നു.
സാധാരണ ഫുട്ബോളും കണക്ട് ചെയ്യുന്ന പോലെ ഫുട്ബോൾ ആ ആ.
സാധാ ഫുഡ് വാൽവ് ഫുഡ് വാൽവ് മാറ്റിയിട്ട് അവിടെ ഇത് കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിൻ്റെ വലിക്കുന്ന സൈഡ് കണക്ട് ചെയ്യുക അതിൻ്റെ ഓവർഫ്ലോ വരുന്ന പൈപ്പ് ഇവിടെ സൈഡിൽ കണക്ട് ചെയ്യണം.
ആ ആ ആ.
കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതിലെ മരുന്ന് പ്രഷർ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കറങ്ങിക്കോളും. കാണിച്ചു തരാം അത്.
ഇപ്പം അങ്ങനെ കണക്ട് ചെയ്തൊന്ന് കാണട്ടെ കണക്ട് ചെയ്തൊന്ന് കാണട്ടെ കണക്ട് കണക്ട് ചെയ്ത ഓസൊന്ന് കാണട്ടെ.
ആ കണ കണക്ട് ചെയ്ത് കാണിച്ചു തരാം കണക്ട് ചെയ്ത് കാണിച്ചു തരാം കണ്ടു ഇതുണ്ട് ഇതുണ്ട് ക- ഇങ്ങനെ കണക്ട് ചെയ്യണം സാറേ, ഇത് ഇങ്ങനെ കണക്ട് ചെയ്യണം.
ഓ ഓ, ശരി.
ഇതുണ്ട്, ഇങ്ങനെ കണക്ട് ചെയ്യണം അതിൽ.
ആ
അപ്പോൾ നമുക്കത് ഇനി വെള്ളത്തിലേക്ക് ഇട്ട് കഴിയുമ്പോൾ കറക്റ്റ് ആയിക്കോളൂ അത് ഇനി അത് ഇട്ടാൽ മതി.
ആ ഇനി വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഇത് നമ്മൾ കെമിക്കൽ കൂടുന്ന ടാങ്കിലേക്ക് ഇട്ടതുപോലെ നമ്മൾ ഇട്ടു.
അപ്പോൾ വെയിറ്റിലുണ്ട് പൊങ്ങി പോരത്തില്ല അത്. ടാങ്കിലേക്ക് ടാങ്കിലേക്ക് ഇടുന്നു.
ആ.
ഇതുണ്ട് സാറേ, പ്രഷർ വരുന്നുണ്ടോ?
ഓ.
അങ്ങനെ കറങ്ങിക്കോളൂ കണ്ടോ? അങ്ങനെ അങ്ങനെ ചീറ്റിക്കോളൂ സാധനം അത്.
ആ, അത് ശരി അത് ശരി.
അപ്പോൾ നമുക്ക് എന്നാ വെച്ചാൽ ഈ മരുന്ന് എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കും.
ആ ആ, അത് ശരി അത് ശരി ആ അപ്പോൾ നമുക്ക് ഇതാ ഇങ്ങനെ
അതിൻ്റെ അത് കറങ്ങിക്കൊണ്ടേയിരിക്കും. ആ അപ്പോൾ നമുക്ക് കണ്ടോ, നന്നായിട്ട് കണ്ടോ, നന്നായിട്ട് പ്രഷർ കണ്ടോ?
ആ.
നല്ല പ്രഷറിൽ ഇങ്ങനെ മരുന്ന് അടിക്കാനും പറ്റും.
ആ.
അങ്ങനെ ടാങ്കിനകത്ത് കലങ്ങിക്കൊണ്ടിരിക്കുള്ളൂ.
അത് ഈ ഓസ് ചുറ്റി പോവോ?
ഇല്ല ഇല്ല, അത് നമ്മൾ അടിയിൽ ടാങ്കിൽ ഇറക്കിയിടുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല.
ആ ഇറക്കിടുമ്പോൾ പ്രശ്നമില്ല ഈ ഫുട്ബോളിന് എന്താണ് വില?
ടാങ്കിനകത്ത് ഇറക്കിയിടുമ്പോൾ പ്രശ്നം വരത്തില്ല. അത് ഇത് വരുമ്പോൾ നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വരും.
അത് ശരി.
ഒരു സാധനത്തിന്.
അടുത്ത നാളിലാണ് ഇങ്ങനെ ഒരു സംവിധാനം ഓ ശരി ശരി അതെയോ?
ഇത് ഇത് പുതുതായിട്ട് വന്നുള്ളൂ, ഈടെ വന്നുള്ളത് ആ, പക്ഷെ നല്ല മൂവിങ് ഉണ്ട് ഈ സാധനം നല്ല മൂവിങ് ആണ് ഈ സാധനം നല്ല ആൾക്കാർ ഒത്തിരി പ്രയോജനപ്പെടുന്ന ഈ സാധനം.
അത് ശരി. ഇതിൻ്റെ പേരെന്താ?
ഇതിന്റെ പേര് ശരി ഫുഡ് വാല്യൂ തന്നെയാണ് പറയുന്നത് മ- അതിന് പ്രത്യേക പേരൊന്നും വന്നിട്ടില്ല.
ആ
ഇങ്ങനെ മരുന്ന് കലക്കാൻ ഉപയോഗിക്കുന്ന ഒരു എക്യുപ്മെന്റ് വെള്ളം റ- വെള്ളത്തെ റൊട്ടേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിന്റെ പ്രഷർ ഉണ്ടോ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടോ?
ആ, റൊട്ടേറ്റ് ചെയ്യുന്ന റൊട്ടേറ്റ് ചെയ്യുന്ന ഫുട്ബോൾ സംവിധാനം ആ ആ ശരി ശരി ശരി.
അങ്ങനെ പ്രഷർ റൊട്ടേറ്റ് ചെയ്യണ്ട അകത്ത്.
ഓ, ശരി.
അപ്പം നമുക്കതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മരുന്ന് ഓട്ടോമാറ്റിക് കലക്കിക്കൊണ്ടിരിക്കും മരുന്നോ ആ ഒന്നും ഇളക്കേണ്ട കാര്യമില്ല അതിനകത്ത് അപ്പം നമുക്ക് പ്രഷർ കുറവ് വരുന്നുമില്ല പ്രഷർ വരുന്നില്ല അപ്പം നല്ല പവർ ഉണ്ട്, നല്ല പ്രഷർ അടിച്ചോളും ചെയ്യും പമ്പ് നല്ല പവർ കിട്ടുകയും ചെയ്യും, കുഴപ്പമുണ്ടാവില്ല അങ്ങനെ ഒരു സാധനം അത്.
ആ വേറെ നമുക്ക് കമ്പിട്ട് ഇളക്കേണ്ട തൂമ്പിട്ട് ഇളക്കേണ്ട ഒരു കാര്യമേ ഇല്ല എന്നുള്ളതാണ് വരുന്നില്ല. ഓ, ശരി. Okay okay thank you thank you.